മമ്മി എന്താ ഈ നോക്കി നിൽക്കുന്നേ? ഒന്ന് വേഗം കാർ കയറാൻ നോക്ക്. നീ ഇങ്ങനെ ബഹളം വെക്കല്ലേ കീർത്തി, ഞാൻ കയറുവാ. മമ്മി കുഞ്ഞാവനൊക്കെ നല്ലതുപോലെ ഇരുത്തിയില്ലേ? കാർ സ്റ്റാർട്ട് ചെയ്യട്ടെ? ഉം, പോയിക്കോളൂ. മമ്മി, ഇന്ന് നമുക്കൊരു കലക്ക് കലക്കണം. നമ്മുടെ പുതിയ കാർ കണ്ട് എല്ലാവരും ബോധം കെടണം. ജൂലി, നിന്റെ മമ്മി എപ്പോഴാ വരിക? മമ്മി എമിലിയാരിന്റെ കൂടെ വരാന്നാ പറഞ്ഞേ. ഓ, അവരൊന്ന് വേഗം വന്നാ മതിയായിരുന്നു. അവിടെ മുഴുവൻ സാധാരണക്കാരായിരിക്കും. അവരോടൊന്ന് സംസാരിക്കാൻ എനിക്ക് വയ്യ. മമ്മി നോക്ക് മമ്മി, എലിഫന്റ്, എലിഫന്റ്. ഒന്ന് മിണ്ടാതിരിക്ക് കല്ലു. നീ മമ്മിയുടെ വില കളയല്ലേ മോളൂ. നീ ഇങ്ങനെ വിളിച്ചു പോകുന്നത് കേട്ടാൽ ആൾക്കാർ വിചാരിക്കും നീ ഇതിനു മുമ്പ് എലിഫന്റിനെ കണ്ടിട്ടേ ഇല്ലാന്ന്. ഞാൻ സൂന്ന് മാത്രമല്ലേ എലിഫന്റിനെ കണ്ടിട്ടുള്ളൂ. നോ മോളൂ, നമ്മുടെ തറവാട്ടിലെ പത്ത് പതിനഞ്ച് എലിഫന്റ്സ് ഉണ്ടായിരുന്നു. ഏ, അതപ്പോ ഞാൻ കണ്ടിട്ടില്ലല്ലോ മമ്മ. ആ, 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 നീ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യം പറഞ്ഞേ. നീ ജനിച്ചപ്പോഴേ എല്ലാത്തിനും വിറ്റു. ഞാനൊക്കെ ഊഞ്ഞാലാടിയിരുന്നതേ ആരുടെ തുമ്പിക്കൈയിലാ? തുമ്പിക്കൈയിലെ. Is it true mamma? Yeah, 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 yeah. <laughs> തള്ളാണെങ്കിലും നല്ല കേൾക്കാൻ രസമുണ്ട്. കീർത്തി.
എടാ കുമാരോ, ആഹാ, ആരിത്? നീലുവിന്റെ അച്ഛനോ? എന്താണ് കുമാര, നിനക്ക് സുഖല്ലേ? ഇപ്പൊ നിന്നൊന്നും കാണാൻ കിട്ടുന്നില്ലല്ലോ, ഉത്സവത്തിന്റെ തിരക്കിലായി പോയിന്നേ.
ഈന്നെ ബാക്കിന്നാണ് തോണ്ടണത്. എന്റെ ഉമ്മച്ചിയേ. ആ, ആരാ?
നീ പേടിച്ചോടാ സുലൈമാനെ.
ആരെന്നെ കണ്ടാ പിന്നെ പേടിക്കാതിരിക്കോ? ആഹാ, കടയുടെ പേര് അടിപൊളിയാണല്ലോ, തുമ്പി ഫ്രഷ് ജ്യൂസ്.
അല്ലടാ മോനെ, നിന്റെ ബാക്കിയുള്ളവരൊക്കെ എവിടെ? പാറുക്കുട്ടി, ശിവമോളും പൊടിമോളൊക്കെ എപ്പൊ നോക്കിയാലും അവരുടെ കൂടെ നീ നടക്കുന്നേ. ഇപ്പൊ എന്താ പാറുക്കുട്ടിയുടെ മുത്തശ്ശന്റെ കൂടെ നടക്കുന്നേ?
ആ, പിന്നെ കുമാരേട്ടാ, ഓരൊക്കെ പത്ത് പതിനഞ്ച് പെണ്ണുങ്ങളുണ്ടേ. അതിന്റെ ഇടയിൽ ഞാനും മുത്തച്ഛനും മാത്രമേ ആൺകുട്ടികള്. എല്ലാവരും നമ്മളെ തന്നെ നോക്കാണേ. അപ്പൊ ഞങ്ങൾക്ക് ചമ്മല് വന്ന്. അപ്പൊ മുത്തച്ഛൻ പറഞ്ഞേ നമുക്ക് രണ്ടാൾക്കും മാറി നടക്കടാന്ന്.
അല്ല കുമാര, ജാനകി തുമ്പിമോള് താമരൊക്കെ എവിടെ? കടേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയതാണേ. എടാ, ഈ ജിലേബി കടി ജ്യൂസ് കടി നിന്റെ തന്നെയാണോ? ഉം, അതെ ചേട്ടാ, താമരന്റെ കല്യാണൊക്കെ നോക്കുവല്ലേ, അപ്പൊ നമ്മളായിട്ട് കുറച്ച് കാശൊക്കെ കരുതി വെക്കണ്ടേ. കുടുംബശ്രീന്ന് കുറച്ച് പൈസ ലോൺ എടുത്തു, എന്നിട്ട് രണ്ട് കട തുടങ്ങി. പൂരൊക്കെ ആവോണ്ട് ഇതിനൊക്കെ നല്ല ചെലവല്ലേ, അതുകൊണ്ട് ഇറക്കി പൈസനെക്കാട്ടിൽ നമുക്ക് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് തുടങ്ങിയതാ ചേട്ടാ. ഉം, അതെന്തായാലും നന്നായി കുമാര, ഇപ്പൊ തന്നെ കുറച്ച് കുറച്ച് സ്വരു കൂട്ടുന്നത് നല്ലതാ. ആ സംസാരത്തിന്റെ ഇടയ്ക്ക് നിനക്ക് ജ്യൂസ് എടുക്കാൻ മറന്നേ. അല്ലട സുലൈമാനെ, നിനക്കെന്താ വേണ്ടേ? മൊജിറ്റോ വേണോ, സോഡാ സർബത്ത് വേണോ, വത്തക്ക ജ്യൂസ് വേണോ? ഏയ് അതൊന്നും വേണ്ടടാ, അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല. നിങ്ങൾ നമ്മുടെ സ്വന്തക്കാരല്ലേ, എന്തേലും കുടിച്ചിട്ട് പോയാ മതിന്നേ. ഇനി പൈസ തന്നില്ലെങ്കിലും കുഴപ്പമില്ല. എടാ മോനെ, ഇത് നിന്റെ കച്ചവടാ, ഇവിടെ സ്വന്തക്കാരുമില്ല ബന്ധുക്കാരുമില്ല, എല്ലാവരുടെ കാശ് വാങ്ങിക്കണം കേട്ടാ. ഉം, ശരി ചേട്ടാ.
ഇച്ചിരി മൊജിറ്റോ മതി ചേട്ടാ.
എന്ന് എനിക്കൊരു വത്തക്ക ജ്യൂസ് എടുത്തോടാ, മധുരം കുറച്ച് മതിട്ടോ.
ഞമ്മക്ക് ഇത്തിരി മധുരം കൂടിയാലും കുഴപ്പമില്ലേ?
ഒരു അഞ്ചു മിനിറ്റേ. ഓ ഓ വേണ്ടോളം സമയം എടുത്തോടാ.
ഓ ഓ ഓ ഓ ഓ കരയല്ലേ കുഞ്ഞാവേ. എന്തൊരു കരച്ചിലാ കുഞ്ഞെ, ഇനി വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരുമോ? ഓ ഓ ഓ ഓ ഓ ഞാൻ കീർത്തിയോട് അപ്പോഴേ പറഞ്ഞതാ ആയയുടെ കയ്യിൽ ഏൽപ്പിച്ച് പോരാന്ന്. അപ്പൊ അവൾക്ക് എന്നെ എതിർപ്പ്. ഇപ്പൊ എന്തായി? ഞാനല്ലേ ഈ ബുദ്ധിമുട്ടുന്നേ? കുഞ്ഞിനങ്ങ് താ മമ്മി. ഓ ഓ ഓ ഓ കുഞ്ഞാവേ കരയല്ലടാ. ഷെടാ, ഇനി കുഞ്ഞിന് വല്ല പനി ഉണ്ടാവോ? പനിയൊന്നല്ല അമ്മ, ഇവിടെ നോക്ക്, കുട്ടിയുടെ ദേഹത്ത് മുഴുവൻ ചോന്നിരിക്കുവാ. ഞാൻ മമ്മിയോട് പറഞ്ഞത് ഇത്രയും ഓർണമെന്റ്സ് ഇടണ്ടാന്ന്. പാവം കുഞ്ഞാവ, അതിന് സംസാരിക്കാൻ അറിയത്തില്ലല്ലോ. ഷോ, എന്തോരം വേദനിച്ചിട്ടുണ്ടാവും. കരയല്ലടാ.
ചക്കര കരയല്ലേ? മമ്മി, ദേ ചേച്ചി കുഞ്ഞാവിനെ കൊണ്ട് പോകുന്നു. അവൾ പൊക്കുടി കല്ലു. ഞാൻ എന്റെ ഓർണമെന്റ്സ് ഒക്കെ നാലാൾക്കാരെ എങ്ങനെ കാണിക്കുന്നുള്ള ടെൻഷനിലായിരുന്നു. <laughs> അതെന്തായാലും ഇപ്പൊ സാധിച്ചല്ലോ. വാ ആന്റി, നമുക്ക് അങ്ങോട്ട് പോവാം. മമ്മി, what Kallu, what? ദേ അങ്ങോട്ട് നോക്ക് മമ്മി, തുമ്പിമോളുടെ അച്ഛൻ രണ്ട് ഷോപ്പ് ഇട്ടിരിക്കുന്നു. Yeah yeah yeah, Thumbimol fresh juice and jalebi കട. മമ്മി, അപ്പൊ ഇതിനായിരുന്നില്ലേ ജാനകി ഒരാഴ്ച മുമ്പ് എന്നോട് പത്തായിരം രൂപ കടം ചോദിച്ചേ? എന്നിട്ട് മമ്മി കൊടുത്തോ? നോ കല്ലു നോ, മമ്മി അങ്ങനെ ചെയ്യുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? മമ്മി കാശ് കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ അവർ രണ്ട് ഷോപ്പ് ഇട്ടേ? I don't know കല്ലു, പക്ഷെ അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. ബട്ട് മമ്മി, അവർ രണ്ട് ഷോപ്പ് ഇട്ടാൽ അവിടെ ആൾക്കാരൊക്കെ പോവില്ലേ? പൂരൊക്കെ ഒരുപാട് കയ്യിൽ കാശും കിട്ടും. Yes, you are right Kallu. ഒരുപാട് കാശ് കിട്ടിയാലേ അവൾക്ക് പിന്നെ ഭയങ്കര ജാടിയായിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിലൊന്നും ജോലിക്ക് വരത്തില്ല. ബട്ട് ആന്റി, അത് ചെറിയ ഷോപ്പല്ലേ, അതിനെന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? ടെൻഷൻ ആവണം ജൂലി. ചെറിയ ഷോപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് വിജയിച്ചാലേ പിന്നെ അവർക്ക് ഇൻട്രസ്റ്റ് കൂടും. പിന്നെ അതിനേക്കാൾ നല്ല ഷോപ്പ് ഇടും, അതും വിജയിച്ചാൽ അതിനേക്കാൾ നല്ല ഷോപ്പ് ഇടും. അവസാനം വലിയ ഷോപ്പിന്റെ മുതലാളിമാരാവും അവര്. No! അങ്ങനെയൊക്കെ സംഭവിക്കുമോ? യെസ് ജൂലി, ആന്റിയുടെ ഗ്രാൻഡ്പാ റോഡിൽ ഷൂ വിറ്റാണ് ആദ്യം ബിസിനസ് തുടങ്ങിയത്. പിന്നെ അത് സക്സസ് അപ്പോൾ ചെറിയ കടയിട്ടു. ഇപ്പൊ ഞങ്ങൾ കോടീശ്വരന്മാരായില്ലേ? മമ്മി, അപ്പൊ തുമ്പിമോളും താമരേച്ചിയും നമ്മളെ പോലെ വലിയ കോടീശ്വരന്മാരാകോ? അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല കല്ലു. No! അത് ഒരിക്കലും നടക്കരുത് മമ്മി. ഉം, അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. അവരുടെ കച്ചവടം എങ്ങനെയെങ്കിലും പൊളിച്ചേ പറ്റൂ. How mummy, how? ഒരു വഴിയുണ്ട് കല്ലു. ഹലോ രതീഷ്, നീ ഇപ്പൊ എവിടെയുള്ളേ? ആ, പൂരപ്പറമ്പിലുണ്ടോ? എന്നെ എനിക്ക് നിന്നൊന്ന് കാണണം. ഉം, അതേടാ, വളരെ അർജന്റാ. പിന്നെ നീ വേറെ ഒരാളെ കൂടി കൂട്ടിക്കോ. നമുക്കൊരു പണി ഉണ്ടെന്നേ. ആ ആലിഞ്ചോട്ടിന്റെ അടുത്തുള്ള ഒരു മരല്ലേ, അവിടെ ഒരു ബോളൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ട്, അതിന്റെ അടുത്തുണ്ട് ഞങ്ങള്. ആർക്കാ മമ്മി ഫോൺ വിളിച്ചേ? അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാവുമോളൂ.
മേഡം, സൂസു മേഡം.
ഇങ്ങോട്ട് വാടോ.
എന്തിനാ മേഡം എന്നെ വിളിപ്പിച്ചേ?
താൻ മാത്രമേ വന്നുള്ളൂ, ഞാൻ ഒരാളെ കൂടി കൂട്ടണമെന്ന് നിന്നോട് പറഞ്ഞതല്ലേ.
വന്നിട്ടുണ്ടല്ലോ മേഡം, ഇങ്ങോട്ട് വാ.
ഇതാരോടോ, വിശ്വസിക്കാൻ കൊള്ളാമോ?
പിന്നെ എന്നെ എല്ലാവർക്കും വിശ്വാസാണ്, പക്ഷെ എന്റെ കെട്ടിയോന് മാത്രം എന്നെ വിശ്വാസമില്ല.
ഒന്നും മിണ്ടാതിരിക്ക കിളവി, നല്ല കാശ് കിട്ടുന്ന കാര്യാ.
ഓ ഓ ഓ എന്നാ ശരി മോനെ, ഇനി ഞാൻ മിണ്ടത്തേ ഇല്ല.
മേഡം, ഇതെന്റെ കുഞ്ഞമ്മയാ, നാട്ടിലെല്ലാവർക്കും നല്ല വിശ്വാസാണെന്നേ.
എന്താ ഞങ്ങൾ ചെയ്യണ്ടേ മാഡം?
ഉം, പറയാം. ദേ നോക്ക്, ആ കട കണ്ടോ?
ആ കണ്ടു കണ്ടേ.
ആ കട നിങ്ങൾ പൂട്ടിക്കണം. എന്താ പറ്റുമോ?
അത് ഈസി അല്ലേ മേഡം?
ഒരാള് പോലും അതിൽ സാധനങ്ങൾ വാങ്ങാൻ വരരുത്. ഈ പണി നിങ്ങൾ പൂർത്തിയാക്കിയാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ പറഞ്ഞ പണം അയക്കും.
മേഡം, ഒരു പത്തായിരം രൂപ തരുമോ?
ഉം, തരാനേ.
അയ്യോ അടിപൊളി, എന്നാ അയ്യായിരം ഉറുപ്പിക്ക് തരട്ടാ.
ആഹാ, ഞാനല്ലേ നിങ്ങൾക്ക് ഈ പണി തന്നെ. നിങ്ങൾക്ക് മൂവായിരം, എനിക്ക് ഏഴായിരം.
അതൊന്നും പറ്റത്തില്ല.
എന്നാ നിങ്ങൾ സ്ഥലം വിട്ടേ, ഞാൻ വേറെ ആൾക്കാരെ നോക്കിക്കോളാം.
അത് വേണ്ട, സമ്മതിച്ചു.
എന്താ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നേ? എന്താ ഓക്കെ ആണോ?
Double okay madam.
എന്നാ നിങ്ങൾ പോയി പണി തുടങ്ങിക്കോ.
എപ്പോഴേ തുടങ്ങി.
മമ്മി, ഇവരിത് കൊളാക്കോ? വെയിറ്റ് മോളൂ. മുത്തശ്ശ നല്ല രസമുണ്ടല്ലേ?
ഉം, അതേടാ.
നമുക്ക് ജ്യൂസ് ഒക്കെ കുടിച്ചിട്ടേ ദാ അങ്ങോട്ട് പോണട്ടെ നീ.
എടോ ഒരു മൂന്ന് കിലോ ജിലേബി എടുത്തേ.
ചേച്ചി ഒരു മിനിറ്റ്, ഇവിടെ ജ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുവാ.
എനിക്ക് വെയിറ്റ് ചെയ്യാനൊന്നും നേരല്ല. നീ എടുത്തിരുന്നെങ്കിൽ എടുത്തതാ.
എടാ കുമാര, അവർക്ക് ജിലേബി എടുത്തു കൊടുത്തേക്കടാ. ഉം ശരി ചേട്ടാ. അല്ല, ചേച്ചിക്ക് എത്ര കിലോനാന്നാ പറഞ്ഞേ?
താനെന്താ അവിടെ ചെയ്പോട്ടനാണോ? ഞാൻ അല്പം മുമ്പല്ലേ മൂന്ന് കിലോ എന്ന് പറഞ്ഞേ, അതുപോലും മറന്നോ? ഇങ്ങനെ ഓർമ്മയില്ലാത്തൊരു കച്ചവടം ചെയ്യാൻ നിൽക്കരുത് കേട്ടാ.
ക്ഷമിക്കണം ചേച്ചി, ഞാൻ ആ ജ്യൂസ് ഉണ്ടാക്കണ തിരക്കിലായി പോയി, ഇപ്പൊ എടുത്തരാം.
ഉം, എന്നാ ഒന്ന് വേഗം ആവട്ടെ.
ചേട്ടാ, ഒരു നാരങ്ങ സോഡ. ഒരു മിനിറ്റ് മോനെ, ഞാൻ ഈ ചേച്ചിക്ക് ജിലേബി എടുത്തു കൊടുക്കട്ടെ. മനുഷ്യനിവിടെ ദാഹിച്ചു വലഞ്ഞു നിൽക്കുമ്പോഴാ അവന്റെ ഒരു മിനിറ്റ്. ദാഹിക്കുമ്പോഴാ വെള്ളം കുടിക്കണ്ടേ, അല്ലാതെ ദാഹം മാറിട്ട് വെള്ളം കുടിച്ചിട്ട് എന്താ കാര്യം? നോക്കി നിൽക്കാതെ ഒന്ന് വേഗം എടുക്കണോ.
അപ്പൊ എന്റെ ജിലേബി?
എന്റെ നാരങ്ങ സോഡയോ?
ഇവനൊക്കെ എന്റെ അഹങ്കാരടോ? രണ്ട് കട തുറന്നു വെച്ചിട്ട് ഒന്നും ചെയ്യാതെ നിൽക്കുവാ. ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലേ കട പൂട്ടി അങ്ങ് പോടോ.
ഉം ചേച്ചി പറഞ്ഞതാ ശരി.
നോക്ക് മമ്മി, രതീഷും കുഞ്ഞമ്മയും പൊളിച്ചെടുക്കാണല്ലോ. ഈ പൂരപ്പറമ്പിലെ നിനക്ക് മാത്രമല്ല കട, ഇവിടെ പത്തഞ്ഞൂറ് കടണ്ട്. ഞാൻ അവിടെ പോയിട്ട് ജിലേബി വാങ്ങിക്കോളാം.
ചേച്ചി ഒരു മിനിറ്റ്,
ഒന്ന് പോടോ.
നാരങ്ങ സോഡ ഇപ്പൊ എടുത്തരാട്ടോ. ആർക്ക് വേണോ തന്റെ അഹങ്കാരം പിടിച്ച നാരങ്ങ സോഡ? എനിക്കൊന്നും വേണ്ട, ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് കുടിച്ചോളാം. മോനെ പോവല്ലേ?
അച്ഛാ, ഇത്ര പെട്ടെന്ന് അവരുടെ കച്ചവടം പൊളിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല മോളൂ. Same bit. ഞാനും എക്സ്പെക്ട് ചെയ്തില്ല മമ്മി. മാഡം, മാഡം പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഉം, ഞങ്ങളെല്ലാം കണ്ടതേ, അടിപൊളിയായിരുന്നു. ഉം, ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ട്. എന്താന്നറിയില്ല, അവരെ കണ്ടപ്പോഴേ പാവം തോന്നി മാഡം. പാവം തോന്നിയിട്ടുണ്ടെങ്കിലേ അവരെ പോയി സഹായിക്കാൻ നോക്ക്. എന്റെ പണം ഇങ്ങ് തിരിച്ചതാ. അയ്യോ മാഡം, പണം എനിക്ക് വേണം. ഉം, എന്നാ മിണ്ടാതെ പോ.
മാഡം, ഇനി എന്തെങ്കിലും ആവശ്യമെങ്കിൽ വിളിച്ചേക്കണേ.
ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ഉം, നിങ്ങൾ പോയിക്കോ. കുമാരേട്ടാ, എല്ലാരും ദേഷ്യം പിടിച്ചിട്ടാണല്ലോ പോകുന്നേ.
രണ്ട് കടയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലേടി.
അച്ഛാ, ഞാനൊന്ന് പറയുന്നത് കേക്കൂ. ജിലേബിയും പോരി നുറുക്കൊക്കെ ഞാനും അമ്മയും കൂടി വിറ്റോളാന്നേ.
അതൊന്നും വേണ്ട, നിന്നെയും ജാനകിനും കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാക്കുന്ന ഒരു കാശ് എനിക്ക് വേണ്ടെന്നേ.
പിന്നെ അച്ഛൻ മാത്രം ഇങ്ങനെ കഷ്ടപ്പെട്ടാ മതിയോ? നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ അച്ഛാ, ഞങ്ങൾ ചെയ്തോളാന്നേ. മോള് പറയുന്നത് ശരി, ഇങ്ങനെ വാശി പിടിക്കല്ലേ കുമാരേട്ടാ. ലോൺ എടുത്ത കാര്യം അച്ഛൻ മറന്നിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് വീട് മാത്രമേ ഉള്ളൂ. ഈ കച്ചവടം നഷ്ടത്തിലായാലേ അതും ഇല്ലാതാകും അച്ഛാ. നമുക്ക് കേറി ചെല്ലാനേ വേറൊരു ഇടം പോലും ഇല്ല. രണ്ടു മൂന്നാല് ദിവസമായിട്ട് ഞാൻ അമ്മയും ഊണും ഉറക്കില്ലാതെ ഉണ്ടാക്കിയത് പോരിയും ജിലേബിയും നുറുക്കെല്ലാം. അത് വിറ്റുപോയില്ലെങ്കിലേ ഞങ്ങൾക്ക് ഒത്തിരി സങ്കടാവും അച്ഛാ. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ഇല്ലാതാകും. പ്ലീസ് അച്ഛാ, ആ കട ഞങ്ങൾ നോക്കിക്കോളാന്നേ.
എടാ കുമാര, അവര് പറയുന്നതിന് കാര്യമുണ്ടടാ. നിന്റെ ഭാര്യ മോള് മാത്രല്ലല്ലോ, എത്രയോ സ്ത്രീകൾ ഈ പൂരപ്പറമ്പിൽ കച്ചവടം നടത്തുന്നുണ്ട്. അവരും കുടുംബം നോക്കാൻ വേണ്ടി തന്നെയല്ലേ കഷ്ടപ്പെടുന്നേ. നീ ഇങ്ങനെ വാശി പിടിക്കാതെടാ. അതല്ല ചേട്ടാ, അവര് ജോലി ചെയ്യുമ്പോഴേ എനിക്കെന്തോ അഭിമാനക്കുറവ് പോലെയാ. താൻ എന്താടോ ഇങ്ങനെ പറയുന്നേ? അപ്പൊ താമരമോളെ പഠിപ്പിക്കുന്ന അവളെ ജോലിക്ക് വിടാനല്ലേ? ചേട്ടാ, പഠിച്ചു കിട്ടുന്ന ജോലി നല്ല അന്തസ്സുള്ള ജോലിയല്ലേ, അതുപോലെയല്ലല്ലോ ഇത്.
എല്ലാ ജോലിക്കും അന്തസ്സും അഭിമാനം ഉണ്ട് അച്ഛാ. എനിക്ക് ഈ ജിലേബി കച്ചവടം ചെയ്യുന്നതിൽ ഒരു അഭിമാനക്കുറവ് തോന്നുന്നില്ല.
ഉം കേട്ട് പഠിക്ക്, ഒന്ന് സമ്മതിച്ചു കൊടുത്തേക്കടാ. കുറച്ച് കഴിഞ്ഞാലേ ഇതിലും തിരക്ക് കൂടും. ഒരുപാട് ആളുകൾ നിന്നെ ജ്യൂസ് കടയ്ക്കും വരും, ജിലേബി കടയ്ക്കും വരും. നീ ഒറ്റയ്ക്ക് എന്നാ ചെയ്യാനാ? ഇതുപോലെ ആൾക്കാർ ദേഷ്യപ്പെട്ടു പോയാലേ നിന്റെ ഒരു കച്ചവടം നടക്കത്തില്ല, എല്ലാം നഷ്ടത്തിലാവും ചെയ്യും.
അച്ഛാ, നമുക്ക് ചിന്തിച്ച് നിൽക്കാനുള്ള സമയമില്ല. തിരക്ക് കൂടുന്നതിന് മുന്നേ എന്തെങ്കിലും പറയൂ കുമാരേട്ടാ. മമ്മി, അവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുവാണല്ലോ.
ഉം ഞാൻ സമ്മതിച്ചു മക്കളെ, നല്ല തീരുമാനം. എടാ കുമാരാ. ഉം എന്താ ചേട്ടാ? ഞാനൊരു അഭിപ്രായം പറയട്ടെടാ. ഉം ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കുന്നേ. ഇവിടെ അല്ലെങ്കിലേ സ്ഥലമല്ല, അതുകൊണ്ട് ഒരു കട കുറച്ച് മാറ്റിയിടുന്നതാ നല്ലത്. ആളുകൾക്ക് നടക്കാനും ഇരിക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ കച്ചവടം ഉണ്ടാവത്തുള്ളൂ. അതല്ലേ ചേട്ടാ, ഇതല്ലേ ഇവിടെ സെറ്റ് ചെയ്തില്ലേ? ഇനി പെട്ടെന്നൊരു മാറ്റം വരുത്തുന്ന വെച്ചാൽ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? അതൊന്നും ആലോചിച്ച് നീ പേടിക്കണ്ടെന്നേ, ഞങ്ങളൊക്കെ കൂടാന്നേ.
കുമാരേട്ടാ, നീലുന്റെ അച്ഛൻ പറഞ്ഞതിന് കാര്യണ്ടേ. ദേ അവിടെ നല്ല ഒഴിഞ്ഞു കിടക്കുവാ, അവിടെ ഞങ്ങൾ കടട്ടോളാം.
ഒരു ദിവസം മുഴുവൻ പണിയെടുത്തിട്ടാ ഞാൻ ഈ കട തന്നെ സെറ്റ് ചെയ്തേ. ഇനി അങ്ങോട്ട് മാറ്റാന്ന് വെച്ചാ അതെല്ലാം ചെയ്തു വരുമ്പോഴേക്ക് പൂരപ്പറമ്പിലെ തിരക്കെല്ലാം ഒഴിഞ്ഞ ആളുകൾ പോയിട്ടുണ്ടാകും.
കുമാരേട്ടാ, നിങ്ങൾ അത് ആലോചിച്ചിട്ട് പേടിക്കണ്ടേ. നമ്മൾ ഏഴാൾക്കാർ കൂടിയാലേ ഒരു മല തന്നെ മറിച്ചിടാൻ പറ്റൂല കുമാരേട്ടാ.
ഏഴാൾക്കാരോ?
അതൊക്കെ ഉണ്ടെന്നേ, നിങ്ങൾ ഒന്നോണ്ട് പേടിക്കണ്ട, നമ്മൾ ഈ കട സെറ്റ് ചെയ്തിരിക്കും. അമ്മേ, എന്നാ നമുക്ക് ഈ പുതിയ ഡ്രസ്സൊക്കെ മാറ്റിട്ട് പഴയ ഏതെങ്കിലും ഡ്രസ്സ് ഇടാം. ഉം ശരി മോളെ, ദാ അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. കുമാരേട്ടാ, ഞാനിപ്പോ വരാട്ടാ.
എങ്ങട്ടാ മോനെ?
ദേ സുലൈമാൻ ഓടുന്നു. അവരെന്താ ചെയ്യാൻ പോകുന്നേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലല്ലോ. ദിവേച്ചി, ആമിക്കുട്ടി, പൊടിമോളെ, അമ്മുക്കുട്ടി. സുലൈമാൻ എന്താ ഓടിക്കളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നേ? എടി പാറുക്കുട്ടി. എന്താണ് സുലൈമാനെ? എല്ലാരും കൂടി വാടി, നമുക്കൊരു കാര്യം ചെയ്യാണ്ട്. എന്താണ് കാര്യം? അതൊക്കെ ഉണ്ടെടി, ഇജ്ജ് ഇങ്ങോട്ട് വാന്ന്. എടാ സുലൈമാൻ, ഇജ്ജ് എങ്ങോട്ടാ പാറുക്കുട്ടിനെ കൊണ്ടുപോണത്? അതൊക്കെ ഉണ്ട് മച്ചി, എല്ലാരും വരീ. കാക്കു, ഞങ്ങളുണ്ട്.
ഈ സുലൈമാൻ പോയിട്ട് കുറെ നേരമായല്ലോ, അവൻ എവിടെ പോയി കിടക്കുന്നാവോ? ഇനി അവനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല, നീ പൊക്കിക്കോടോ, ഒരു നല്ല സ്ഥലത്ത് നമുക്ക് കൊണ്ടുപോയിടാന്നേ. ഉം ശരി ചേട്ടാ.
അവരാ കടയിലെ സാധനങ്ങളെല്ലാം പുറത്തിടുവാ. ദേ പാറുക്കുട്ടി ഗ്യാങ് വരുന്നു. മുത്തശ്ശാ, ഞങ്ങളെത്തിയല്ലോ.
ആഹാ, നിങ്ങളെ വിളിക്കാനാണോ സുലൈമാൻ ഇവിടുന്ന് പോയേ?
ആ മുത്തശ്ശ, സുലൈമാൻ ഞങ്ങളോട് എല്ലാം പറഞ്ഞു, ഞങ്ങൾ സഹായിക്കാൻ വന്നതാ.
നിങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, ഞങ്ങൾ എങ്ങനെ സഹായിക്കാനാ മക്കളെ?
ഞങ്ങൾ കൊച്ചു പിള്ളേരൊക്കെ തന്നെയാ, പക്ഷെ ഒത്തുപിടിച്ചാ മറിയാൻ പോരുന്നില്ല ചേട്ടാ. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന എല്ലാം ചെയ്തുതരാം.
വേണ്ട മക്കളെ, ഇതൊക്കെ നല്ല ഭാരമുള്ള വസ്തുക്കളാ, നിങ്ങളെങ്ങാനും പൊന്തിച്ചാലേ മേലും കൈയൊക്കെ വേദനിക്കും.
സാരമില്ല, ഞങ്ങൾ തുമ്പിമോൾക്ക് വേണ്ടിയല്ലേ.
അല്ല, നിങ്ങൾ മാത്രമുള്ളോ, ബാക്കിയുള്ളവരൊക്കെ എവിടെ?
എല്ലാരും വരുന്നുണ്ട് മുത്തശ്ശ. മുത്തശ്ശ.
ആഹാ, എത്തിയല്ലോ കാന്താരികളെ. മക്കളൊന്ന് മാറിന്നേ, ഈ പീടിക ഞങ്ങളൊന്ന് മാറ്റി വെക്കട്ടെട്ടോ.
മുത്തശ്ശ, ആ ആനയുടെ സ്ഥലല്ലേ കുമ്മാട്ടിക്കളി നടത്തുന്നേ? അവിടെ നല്ല സ്ഥലമുണ്ട്. അവിടെ നല്ല ആൾക്കാർ വരുന്നുണ്ട് മുത്തശ്ശ. അവിടെ കണ്ടിട്ട് നല്ല കച്ചവടം കിട്ടും.
ഉം ശരി മക്കളെ, മക്കളെ ഇഷ്ടം പോലെ. കുമാര പിടിക്ക്, ഇത് ഞങ്ങൾ പിടിച്ചോളാ, നിങ്ങളാ പൊരിയുടെ പാക്കറ്റൊക്കെ എടുത്തോളി.
ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണോ? അത് ഞങ്ങൾ ഏറ്റു മുത്തശ്ശ. എടാ സുലൈമാനെ നോക്കി നിൽക്കാതെ എല്ലാരും വാ. എന്നാ നമുക്ക് തുടങ്ങിയാലോ പാറുക്കുട്ടി? പിന്നല്ല. എടാ, ആദ്യം പൊരിയുടെ പാക്കറ്റ് എടുക്ക്. മക്കളെ നിങ്ങൾ തനിയെ ചെയ്യണ്ട, ഞങ്ങളെ കൂടെ ഒന്ന് സഹായിക്കാനേ. ഈ ഡ്രസ്സ് മാറ്റിട്ട് ഇപ്പൊ വരാട്ടോ. വേണ്ട, ഇത് ഞങ്ങൾ തനിയെ ചെയ്തോളാം. ജാനമ്മി, താമരേച്ചി, തുമ്പിമോളെ റെസ്റ്റ് എടുക്ക്. വേഗം നടക്കടി. ആമിക്കുട്ടി വേഗം നടക്ക്. ഉം, ഓക്കേ ചേച്ചി. പൊടിമോളെ നമുക്ക് ഈ ചാക്ക് എടുക്കാം. അമ്മുക്കുട്ടി വേഗം നടക്ക്, നമുക്ക് അവിടെ എത്തുന്നതിന് മുന്നേ വേഗം എത്തണം. ഓക്കേ പൊടിമോളെ. അയ്യോ, പിങ്കുമോൾക്ക് മാത്രം ഒന്നുമില്ലല്ലോ. പിങ്കുമോള് വാ, നമുക്ക് രണ്ടുപേർക്ക് ഈ ചാക്ക് പിടിക്കാം. നോ, അത് പറ്റില്ല. തുമ്പിമോളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കരുതെന്ന് പാറു ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചാക്ക് ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം. ഉം, ഈ പിങ്കുമോളോട് അവളുടെ കളി. പിങ്കുമോളെ, തുമ്പിമോളെ വാ മോളെ, അച്ഛൻ കട ഒരുക്കുമ്പോഴേക്കും നമുക്ക് ഡ്രസ്സ് മാറ്റിട്ട് വരാട്ടോ. ഉം, ശരി താമരേച്ചി. മമ്മി, ദേ അവരുടെ സാധനങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റുവാ.
എടാ കുമാര, ഇവിടെ വെക്കണ്ട, ദേ അവിടെ ഒഴിഞ്ഞു വെക്കാന്നേ. ഉം ശരി ചേട്ടാ. ഉം കുറച്ചും കൂടി അങ്ങോട്ട്. ഉം ഇവിടെ തന്നെ. ചേട്ടനൊരു ബുദ്ധിമുട്ടായില്ലേ? എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ ഒരു സന്തോഷല്ലേടാ. ആഹാ, നമ്മുടെ പിള്ളേര് വരുന്നുണ്ടല്ലോ.
എടി പാറുക്കുട്ടി അങ്ങോട്ട് നോക്കടി. അമ്മുക്കുട്ടി കൈ കടയൊന്ന് വേഗം അവിടെ വെക്ക്. ഉം, ഓക്കേ പൊടിമോളെ. ശിവേച്ചി, ഹെൽപ്പ് ചെയ്യണോ? വേണ്ട പാറുക്കുട്ടി. എടി പാറുക്കുട്ടി, പിങ്കു മോളെ കാണാനില്ല. വേണ്ടടാ, നോക്കടാ സുലൈമാനെ, ദേ പിങ്കുബലി വരുന്നു. പിങ്കുബലിയാ? അതേ സുലൈമാനെ, ബാഹുബലിയുടെ കുഞ്ഞമ്മയുടെ മോള് പിങ്കുബലി. എന്റെ അമ്മച്ചിയെ, ഓളൊരു ചാക്ക് ഒറ്റയ്ക്കല്ലേ പൊന്തിച്ച് വരുന്നത്. യാരിവൻ യാരിവൻ ചാക്ക് തൂക്കി വന്നിടുന്നു. യാരിവൻ യാരിവൻ ചാക്ക് തൂക്കി വന്നിടുന്നു. അത് നമ്മുടെ പിങ്കുബലിയാണല്ലോ. കലക്കി പിങ്കുമോളെ, കലക്കി. നീ സൂപ്പറാടി, super. Thank you, thank you. പിങ്കുമോളെ താഴേക്ക് ഇറക്ക്, ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം. Thank you Paru ചേച്ചി. ഇനി ഞങ്ങൾ എന്താ ഹെൽപ്പ് ചെയ്യണ്ടേ?
ഇത്രയും മക്കൾ ചെയ്തു തന്നില്ലേ, അത് തന്നെ വലിയ ഉപകാരം. ഇനി മക്കൾ പോയിട്ട് പൂരം ആഘോഷിച്ചോളിട്ടോ.
അത് പറ്റില്ല, ഇത് ഫുള്ള് ചെയ്ത് തന്നിട്ടേ ഞങ്ങൾ പോണുള്ളൂ.
അല്ല, ജാനുമീൻ താമരേച്ചൊക്കെ എവിടെ മക്കളെ?
അവരെ പുതിയ ഡ്രസ്സ് മാറ്റിട്ട് പഴയ ഡ്രസ്സ് ഇടാൻ പോയതാ.
ആഹാ, അത് ശരി.
ഞങ്ങൾ എന്തൊക്കെ ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഇനി വലിയ പണിയൊന്നുമില്ല മക്കളെ, ഇനി ഇവിടെ ഒതുക്കി വെക്കാറുള്ളൂ, അത് ഞങ്ങൾ ചെയ്തോളാനേ.
ആ, ഒതുക്കി വെക്കാനാണോ? അത് ഞങ്ങൾ ചെയ്യാനേ. ആ പാറുക്കുട്ടി ഗ്യാങ്ങും കാരണം, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അവര് പുതിയ സ്ഥലത്ത് കച്ചവടം തുടങ്ങാൻ പോകുന്ന തോന്നുന്നേ. ഇനി എന്ത് ചെയ്യും മമ്മി? ഇനി ഒരു വഴിയുള്ളൂ, കള്ളം പത്രോസിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താ. അവന് മാത്രമേ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാ എത്രയും വേഗം കള്ളം പത്രോസിനെ വിളിക്കും മമ്മി. എങ്ങനെയെങ്കിലും അവരുടെ കച്ചവടം പൊളിച്ചേ പറ്റൂ. ഹലോ പത്രോസ്, നീ എവിടെയാ?